ഒരുപാട് കണ്ടിട്ടുണ്ട്, പ്രേക്ഷകർക്ക് അറിയാം. എങ്കിലും മറ്റു ചില കാര്യങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ട്. അത് എവിടാണ് സ്ഥലം?
ഞാൻ തിരുവനന്തപുരത്ത് തന്നെ മുട്ടട എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്.
കുറേ വർഷങ്ങളായിട്ട് അവിടാണോ അതോ?
അത് മുട്ടട താമസിക്കുന്നത് 1956 മുതൽ മുട്ടടയാണ് താമസം.
ഓ, അത് ശരി. അതിനു മുമ്പ്?
അതിന് എനിക്ക് ഓർമ്മകാലം മുതൽ ട്രിവാൻഡ്രത്ത് ആണ് താമസം.
ആ
മുട്ടട വരുന്നതിന് മുമ്പ് ഉള്ളൂരായിരുന്നു.
ആ
ഉള്ളൂർ എൻ്റെ ഫാദറും മദറും ഞങ്ങളെല്ലാം കൂടെ ഒരു വാടക വീട്ടിൽ താമസിക്കുകയായിരുന്നു.
ആ ആ ആ
പിന്നെ 1956-ലാണ് മുട്ടട ഫാദർ സ്ഥലം വാങ്ങിച്ച് അവിടെ താമസം വന്നത്.
അപ്പോൾ കുറേ വർഷമായി. അപ്പോൾ തിരുവനന്തപുരംകാരനാണ്.
അതെ അതെ, തിരുവനന്തപുരംകാരനാണ്. അതെ അതെ.
പക്ഷേ ഭാഷയിൽ അങ്ങനെയൊന്നും തോന്നില്ലല്ലോ.
ഭാഷ, തിരുവനന്തപുരം ഭാഷ എനിക്ക് നന്നായി വശമുണ്ട്.
വശമുണ്ട്, പക്ഷെ സംസാരിക്കുമ്പോൾ അത് വരുന്നില്ല.
സംസാരിക്കാതെ വരാൻ വേണ്ടി മനഃപൂർവ്വം ശ്രമിച്ച് അങ്ങനെ വരുത്താതിരിക്കുന്നതാണ്.
ആ
പക്ഷേ ഞാൻ ചിലപ്പോഴൊക്കെ എഴുതുന്ന മുമ്പ് തിരുവനന്തപുരം ഭാഷ ശരിക്കും എഴുതാറുണ്ട്.
എങ്ങനെ?
എവിടെ പോയിടേ, സുഖങ്ങൾ തന്നെ.
ആ ആ പക്ഷെ ഇപ്പം പറയുമ്പോഴും അതിനു വേണ്ടി പറയുന്ന പോലെ തോന്നുന്നു. ശരിക്കും ഒരു മധ്യ തിരുവിതാംകൂറിലുള്ള ഒരു അച്ചായനായിട്ട് എനിക്ക് തോന്നുന്നു.
അതങ്ങനെ വരാൻ സാധ്യമാണ്. കാരണം ഞങ്ങളുടെ കുടുംബം മാവേലിക്കരയാണ്.
അത് പറ.
മാവേലിക്കര മാവേലിക്കര
അപ്പം ഞാൻ അടുത്താ.
മാവേലിക്കരയാണോ?
അല്ല, ഹരിപ്പാട്.
ഹരിപ്പാടാ. അത് ശരി, അത് ശരി, ഓക്കെ ഓക്കെ, അത് ശരി, ഓക്കെ.
ഞാൻ ജനിച്ചത് ഹരിപ്പാടാണ്. അപ്പം അടുത്താണ് മാവേലിക്കര.
എനിക്ക് ഓർമ്മയാകുന്നത് തിരുവനന്തപുരത്താണ്.
ആ
തിരുവനന്തപുരത്ത് ഞാൻ പഠിച്ചത് പട്ടം ഗവൺമെൻറ് സ്കൂളിലാണ്. ഞാൻ ആദ്യം പ്രൈമറി സ്കൂള്.
ആ ആ എങ്ങനെയാണ് ഈ കുടുംബ വിളക്ക് വന്നത്?
കുടുംബവിളക്കിൽ വന്നത് എൻ്റെ അഭിനയത്തോടുള്ള ഒരു പ്രതിബദ്ധത കൊണ്ട് വന്നതാണ്.
ആ ഇപ്പം എത്ര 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 വർഷമായി വന്നിട്ട് കുടുംബ വിളക്ക്?
ഞാൻ കുടുംബവിളക്ക് 2 വർഷമായി.
2 വർഷമായിട്ട് സീരിയലിൽ പോകും.
2 വർഷമായിട്ട് അത് എനിക്ക് വളരെയധികം അഭിമാനം ഉണ്ടാക്കുന്ന ഒരു കഥാപാത്രമാണ്.
ഉം.
കാരണം എന്നെ ഇത്രയും അധികം ആൾക്കാരറിയുന്നതും എനിക്ക് ഇത്രയും അഭിനയിക്കാനൊരു സാധ്യത തന്നതുമായിട്ടുള്ള ഒരു റോളാണ് ഈ ശിവദാസ മേനോൻ എന്നുള്ളത്.
ഉം. ഉം.
വളരെ നല്ലൊരു മനുഷ്യൻ.
ഉം.
ശരിയായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക, ശരിയായ രീതിയിൽ മാത്രം ചിന്തിക്കുക, ശരിയെന്ന് തോന്നുന്ന എല്ലാ അഭിപ്രായങ്ങളും തുറന്നു പറയുക, ശരിയായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുക.
ഉം. ഉം. ആ
അതിനാരെ ദുഃഖിപ്പിക്കേണ്ടി വന്നാലും ഒരു വിഷമവുമില്ല.
ഇല്ല.
പിന്നെ എനിക്ക് ശിവദാസ മേനോൻ്റെ ഒരു കാര്യത്തിൽ മാത്രം ഒരു വിഷമം തോന്നിയിട്ടുള്ളത്, ഭാര്യ കന്നന്തിരികാരിയാണ്.
ഉം. ഉം. ഉം.
എന്നിരുന്നാലും ഈ ഭർത്താവും കുറച്ച് സ്നേഹം മനസ്സിൽ കാണുമല്ലോ, ഭാര്യയല്ലേ, കുഞ്ഞുങ്ങളെല്ലാം കുഞ്ഞുങ്ങളുടെ അമ്മയാണ്, ഇത്രയും നാൾ ഒന്നിച്ച് ജീവിച്ചു.
ഉം. ഉം. ഉം.
അപ്പോഴീ ഭാര്യയെ എപ്പോഴെങ്കിലും ഒരു സ്നേഹം കാണിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഞാനതിൻ്റെ ഡയറക്ടർ സംസാരിച്ചതു.
ഉം.
അപ്പോൾ മഞ്ജുധർമ്മ സാറ് പറഞ്ഞത്, സാറെ ഒരിക്കലും സ്നേഹിക്കാൻ പറ്റില്ല അവരെ, ഇതുപോലെ കുന്നായ്മയും കൊണ്ട് നടക്കുന്ന ഒരു സ്ത്രീ വേറെ ഇല്ല.
ഉം. <laughs> ഇതാണോ ശരിക്കും ലൈഫിൽ?
ഇല്ല, അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല.
ഉം.
കുറേയൊക്കെ പിന്നെ ഹിപ്പോക്രസി ഉണ്ട് ജീവിതത്തിൽ, ഉള്ളതോന്ന് പറയണല്ലോ.
ഉം. അതെ.
കാരണം ഈ ശിവദാസ മേനോനെ കാണിക്കുന്നവർ അത്രയും സാത്വികനായിട്ടൊരു മനുഷ്യനല്ല ഞാനൊരു പച്ച മനുഷ്യനാണ്.
ഉം. ഉം.
സാധാരണഗതിയിൽ മനുഷ്യർ ചെയ്യുന്ന എല്ലാ തെറ്റുകളും ചെയ്യാറുണ്ട്.
ആ.
ഒളിച്ചും തെറ്റ് ചെയ്യാറുണ്ട്, മറ്റുള്ള അറിയാതെയും തെറ്റ് ചെയ്യാറുണ്ട്.
ആ,
പക്ഷേ എന്നിരുന്നാലും കൂടുതലും നന്നായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കും.
ആഗ്രഹിക്കും, പക്ഷെ അറിയാതെ തെറ്റി.
അറിയാതെ തെറ്റ് ചെയ്യുന്നതിന് മതി. പക്ഷേ ഇപ്പോഴ് ഈ ശിവദാസ മേനോൻ ആയതിന് ശേഷം തെറ്റുകൾ ചെയ്യാൻ കുറച്ച് റെസ്ട്രിക്ഷനുണ്ട്. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഒരു വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് പണ്ടത്തെ പോലെ എനിക്ക് തെറ്റായിട്ട് ഓടിക്കുന്ന ഒരാളുടെ അടുത്ത് ചീത്ത പറയാൻ പറ്റില്ല.
പറ്റ
കാരണം ആൾക്കാർ പറയും ശിവദാസ മേനോൻ ഇതാ ചീത്ത പറയണമെന്ന് പറയും. ആ ഒരു പ്രയാസമുണ്ട് ഇപ്പം.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിലിപ്പം ഞാനും എൻ്റെ ഭാര്യയും തന്നെയാണ് താമസം.
ആ ആ ആ ഓ ഓ
എനിക്ക് രണ്ട് മക്കളാണ്. മകൻ ദുബായിലാണ്, മകൾ മസ്കറ്റിൽ. ഇപ്പോഴ് മകളും കുട്ടികളും കൊണ്ട് വീട്ടിൽ ഞങ്ങളുടെ കൂടെ ഉണ്ട്. അതിൻ്റെ ദിവസം മകളവിടെ അവൾക്ക് ജോലിയില്ല, ഭർത്താവിൻ്റെ കൂടെ അവിടെ മസ്കറ്റിലാണ്.
മകളെന്ത് ചെയ്യുന്നു അവിടെ? മസ്കറ്റിൽ.
മസ്കറ്റ് സ്ത്രീകൾക്ക് വിദേശികൾക്ക് ജോലി കിട്ടാൻ റെസ്ട്രിക്ഷൻസ് ഉണ്ട്, അതുകൊണ്ട് ജോലി ചെയ്യാത്തതാണ്.
ആ, അതെ അതെ. ആ ആ ആ
മകന് ദുബായിൽ ഹീസ് എ ഫോട്ടോഗ്രാഫർ, ഒരു മോഡലാണ്. അവിടെ കൊമേഴ്ഷ്യൽസിലും ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിക്കുന്നുണ്ട് ദുബായിൽ.
അപ്പോൾ ഈ ദുബായ് മസ്കറ്റ് എന്നൊക്കെ പറയുമ്പം ശിവദാസ മേനോനല്ലേ തരകൻജിക്ക് വെളിയുമായിട്ട് ബന്ധമുണ്ടോ? വെളിരാജ്യമായിട്ട്? ആ,
വിദേശമായിട്ട് എൻ്റെ ബന്ധം, എനിക്ക് വിദേശമായിട്ടാണ് കൂടുതൽ ബന്ധം. എൻ്റെ 21-ാമത്തെ വയസ്സിൽ ഞാൻ ഖത്തറിന് പോയതാണ്.
അത് പറ, അങ്ങനെ വരട്ടെ.
21-ാം വയസ്സിൽ ഖത്തറിന് പോയിട്ട് കല്യാണത്തിന് മുമ്പ് ഈ 1971 ഞാൻ ഖത്തറിന് പോയി.
കല്യാണത്തിന് മുമ്പ്. ആ ആ
75-ലാണ് കല്യാണം.
Arrange marriage.
Arrange marriage. കാരണം അന്നും പ്രേമിക്കാനൊന്നും ധൈര്യം തോന്നില്ലായിരുന്നു.
അതെന്താ
അന്നത്തെ എന്താ പിന്നെ റെസ്ട്രിക്ഷൻസ് ആ രീതിയിലാണ്, രീതി അതാണ്.
അന്നത്തെ ഒരു രീതി അതാണ്. ആ
കോളേജിൽ പോലും പെണ്ണുങ്ങളുടെ അടുത്ത് സംസാരിക്കില്ല, സംസാരിക്കാൻ ചിലപ്പം കോളേജിൽ നിന്ന് പുറത്താക്കും.
ആ
അന്നത്തെ രീതിയിൽ.
അതെ അതെ. ആ, ഏത് കോളേജിലായിരുന്നു?
ഞാൻ മാറി മനസ്സിലായിരുന്നു.
ആ ശരി. ആ, നിങ്ങളുടെ അടുത്താണല്ലോ.
അതെ, മാറി സ്കൂളിലാണ് ഞാൻ പഠിച്ചിരുന്നത്. പിന്നെ അതുമാത്രമല്ല, പിന്നെ വീട്ടിലെ റെസ്ട്രിക്ഷനുണ്ട്.
അച്ഛൻ സ്ട്രിക്റ്റായിരുന്നു.
പപ്പ വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു, വളരെ സ്ട്രിക്റ്റ്.
അച്ഛൻ എന്ത് ചെയ്യായിരുന്നു?
പപ്പ ആയുർവേദ കോളേജിൽ വർക്ക് ചെയ്യായിരുന്നു, ആയുർവേദ കോളേജിലായിരുന്നു.
ഓ, റൈറ്റ്. പാട്ടൊക്കെ മൂളിപ്പാട്ടൊക്കെ പാടത്തില്ലേ ആ സമയത്തൊക്കെ?
അന്ന് പാട്ടൊക്കെ പാടുമായിരുന്നു, അതെ.
ആ, അപ്പോൾ അന്ന് ഇങ്ങനെ ഈ മനസ്സിൽ എന്താണ് ഒരു സങ്കല്പം? ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്ത്രീ സങ്കല്പം വരുന്ന സമയത്ത് പാടുന്ന പാട്ട് ഏതാണ്?
അന്ന് മൂളിക്കൊണ്ട് നടന്ന അതേനകം പാട്ടുണ്ട്. പക്ഷേ ഇപ്പോഴതെല്ലാം ഓർമ്മയിൽ നിൽക്കുന്നില്ല. എന്നിരുന്നാലും എന്നെ
എന്നാലും ഒന്ന് ചെകഞ്ഞെടുത്താട്ടെ.
വളരെ സ്വാധീനിച്ച് പറഞ്ഞ കൺമണി നീയൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിന് വേറെ.
ആഹാ, ഷിനു, തരകഞ്ചിക്ക് കൂടെ ഒരു കോട്.
പാടാൻ പറ്റുമെന്നുള്ള അറിയില്ല, ശ്രുതി താളം സംഗതി ഒന്നും ശരിയാവില്ല.
നോക്കാം, നോക്ക്. ആ ആ, ഇതെല്ലാം ഞാൻ അങ്ങോട്ട് തരുന്നു.
അത് ശരി, ഓക്കെ. കൺമണി നീയൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ, എനിക്കു കണ്ണുകളെന്തിനു വേറെ.
ആഹാ.
കൺമണി നീയൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ, എനിക്കു കണ്ണുകളെന്തിനു വേറെ. പറയാനുള്ളത് കരളിൽ പകരാൻ, പറയാനുള്ളത് കരളിൽ പകരാൻ ഞാനുണ്ടല്ലോ ചാരേ, കണ്ണായി ഞാനുണ്ടല്ലോ ചാരേ. കൺമണി നീയൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ, എനിക്കു കണ്ണുകളെന്തിനു വേറെ.
കൺമണി നീയൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു എനിക്കു വേറെ. സബാഷ് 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 സബാഷ്.
ഇത് നമ്മുടെ ജീവിതത്തിലൊരു സങ്കല്പമാണിത്.
ആ,
നമ്മൾക്കെന്തെങ്കിലും അരുതായി വന്നു കഴിഞ്ഞാൽ തന്നെ കരയ്ക്കാൻ ഒരു വ്യക്തിയാണ് നമുക്ക്.
വന്നു കഴിഞ്ഞാൽ കരം പിടിച്ചു കൊണ്ടുപോകാനായിട്ട് ഒരു കൺമണി വേണം.
അതെ, തീർച്ചയായിട്ടും.
അങ്ങനെയുള്ളൊരു കൺമണി. വൈഫിൻ്റെ പേരെന്താണ്?
ലവ്ലി
അങ്ങനെ ഒരു കൺമണിയാണ് ലവ്ലി. ആ പേര് തന്നെ ഉണ്ടല്ലോ,
ലവ്ലി തരകൻ, ലവ്ലി കാപ്പൻ, ലവ്ലി കാപ്പനാണ്.
ലവ്ലി കാപ്പൻ.
അതെ, പാലായിലാണ് വീട്.
അതായത് നമ്മുടെ കാപ്പൻ ഫാമിലിയാണോ?
അതെ, മാണി സി കാപ്പൻ്റെ കസിനാണ്.
ആ ശരി. ആ ആഹാ, അത് ശരി.
അതെ
ഞങ്ങൾ വളരെ അടുത്ത ദോസ്തുക്കളാണ്. അദ്ദേഹം ഒരുപാട് ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
ഞാൻ ആ ചിത്രങ്ങളിൽ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്.
അത് ശരി,
ഞങ്ങൾ ഒരുപാട് ദിവസം രാത്രികളിൽ മദിരാശി പട്ടണത്തിലൂടെ വളരെ ആഹാരമൊക്കെ കഴിച്ച് രാത്രികളിൽ ഞാൻ നടന്നൊരു ഒത്തിരി കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
ശരി. ഒരു കസിൻസാണ് അവർ.
ആ.